Hi friends, welcome back. Top 2020 എന്റർടൈൻമെന്റ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പതിവിൽ വ്യത്യസ്തമായി ഇന്ന് ഒരു travel വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. മരം കോച്ചുന്ന തണുപ്പിൽ ഊട്ടിയിലെ പുതിയ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഊട്ടി വരെയുള്ള ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. എല്ലാം ഒന്നിച്ച് ഒരു വീഡിയോയിൽ തന്നെ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒന്നോ രണ്ടോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഊട്ടിയിലേക്കുള്ള ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കണ്ടങ്ങനെ ഊട്ടിയിലേക്ക് പോകാം. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഷമീറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് ഊട്ടിയുടെ ആ മനോഹരമായ വ്യൂ നിങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഡിസംബറിലെ തണുപ്പും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഒരുമിച്ച് വരുന്ന ആ ഒരു സമയത്ത് അവിടുത്തെ മനോഹരമായ ഒരു ക്ലൈമറ്റ്, നല്ല തണുപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും എന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ പോകുന്ന വഴിയും അവിടേക്കുള്ള ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി നമുക്ക് കണ്ടോണ്ട് തന്നെ അങ്ങ് പോവാം.
ഊട്ടിയിലേക്ക് പോകുന്നവർക്ക് ഊട്ടി എത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കാഴ്ചകളാണ് വഴിയിലൊക്കെ കാണാനുള്ളത്. ചുരം വഴി പോകുന്ന സമയത്ത് കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്നവർക്കാണെങ്കിൽ ഇഷ്ടം പോലെ മങ്കികളാണ് വഴിയരികിലൊക്കെ നമ്മുടെ വണ്ടിയിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ റോഡിലൊക്കെ ഇഷ്ടം പോലെ കുരങ്ങന്മാർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്ക് വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് തന്നെ സൈഡിലേക്കും അതുപോലെ വണ്ടിയുടെ ഫ്രണ്ടിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കുരങ്ങന്മാരെ കാണാം. അതുപോലെ കാട്ടുപന്നികളൊക്കെ ഉണ്ട്. ഇങ്ങനെ ചുരത്തിലൂടെ പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ് കൂടുതലും ഉള്ളത്. കാരണം ഒരുപാട് മുളങ്കാടുകളിലൂടെയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈനിങ് ബോർഡ് കാണാം നിങ്ങൾക്ക്, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പല ബോർഡുകളും കാണാം. മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ ആന ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആന ഇറങ്ങുന്ന മേഖല എന്നൊക്കെ പറഞ്ഞിട്ട് റോഡിലൊക്കെ ബോർഡുകൾ കാണാം. അതുപോലെ തേയിലത്തോട്ടങ്ങളൊക്കെ നടുവിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ പണിതുകൊണ്ടിരിക്കുന്ന ചായത്തോട്ടത്തിലെ നടുവിലായിട്ട് തന്നെ തേയില ഫാക്ടറികൾ നല്ല കാഴ്ചയാണ്. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ വണ്ടി സൈഡാക്കി ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഏകദേശം റോഡിലേക്ക് തള്ളി നിൽക്കുന്ന നല്ലൊരു വലിയ പാറ, ചെറിയൊരു പാറയിൽ തങ്ങി നിൽക്കുന്ന ഒരു നല്ലൊരു കാഴ്ച തന്നെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീനായിരിക്കും. പല ആളുകളും അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ധൃതി കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ പാറ റോഡിലേക്ക് മറിഞ്ഞു വീഴുന്നു കൊണ്ടിരിക്കുന്ന ഒരു പാറ, ചെറിയൊരു പാറയിൽ തട്ടി നിൽക്കുന്ന ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ടാണ് പല ആളുകളും ഓടി വന്ന് ഇവിടെ നിന്ന് ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ധൃതി കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാഴ്ചയാണ് ഊട്ടി എത്തുന്നതിന് മുമ്പ് തന്നെയുള്ള യൂക്കാലി തോട്ടങ്ങൾ. മനസ്സിനും നല്ലൊരു കുളിർമ തന്നെ നൽകുന്ന ഒരു യൂക്കാലി തോട്ടത്തിന് നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഫോട്ടോഷൂട്ടിനാണെങ്കിലും ഇവിടെ ഇറങ്ങി കുറച്ച് നേരം വിശ്രമിച്ച് പോകാനൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല ഒരു അടിപൊളി പ്ലേസ് തന്നെയാണിത്. ഫോട്ടോ എടുക്കാനാണെങ്കിലും അതുപോലെ മറ്റു കുറച്ച് വിശ്രമിച്ച് പോകാനൊക്കെ ആണെങ്കിൽ തന്നെ ഇവിടെ ഒരു അടിപൊളി ഏരിയ ആണ്. ഒരുപാട് ആളുകൾ, അതാണ് ന്യൂജൻ ആളുകളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കുന്നതായിട്ട് നമുക്ക് വഴിയരികിൽ കാണാൻ പറ്റും. അതിനുശേഷം ഈ യൂക്കാലി തോട്ടം കഴിഞ്ഞാൽ തന്നെ നമുക്ക് എൻജിൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് കുറേ പെട്ടിക്കടകളുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നല്ല ചൂടുള്ള പഴംപൊരിയും ഉള്ളിവടയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഊട്ടി എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ നമ്മൾ ഇറങ്ങിയത് കൊണ്ട് നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് കൈയും കാലൊക്കെ നന്നായിട്ട് തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ സമയത്ത് ഈ പെട്ടിക്കടകളിൽ നിന്നൊക്കെ കുറച്ച് ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചാൽ നല്ലൊരു ഉന്മേഷമായിരിക്കും. അതുപോലെ മറ്റൊരു കാഴ്ചയാണ് കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ക്യാരറ്റ് തോട്ടങ്ങൾ. രാവിലെ തന്നെ രാവിലെയും വൈകിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് അത്രയും മനോഹരമായ രീതിയിലായിരിക്കും ഇവിടെ പരന്നു കിടക്കുന്ന ക്യാരറ്റ് തോട്ടങ്ങളുള്ളത്. സ്പ്രിംഗ്ലർ ഉപയോഗിച്ചുകൊണ്ട് നനയ്ക്കുന്ന ഈ ഒരു കാഴ്ച നല്ല ഒരു മനസ്സിന് വളരെയധികം കുളിർമ നൽകുന്ന ഒരു അടിപൊളി കാഴ്ചയാണിത്. ഇത് എല്ലാ സമയത്തൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവിടെ നിന്നും പറിച്ചെടുക്കുന്ന ക്യാരറ്റുകളൊക്കെ വഴിയരികിൽ നിന്നും വിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്കൊന്ന് നിർത്തി നോക്കാം, എന്തൊക്കെയാണ് വില, അതിൻ്റെ ക്വാളിറ്റി, ടേസ്റ്റ് ഉണ്ടോ ഒക്കെ നമുക്ക് നോക്കാം.
എത്ര കെട്ടിന്? എത്ര കെട്ട്? എത്ര റേറ്റ്?
20. 20.
20.
ഒരു കെട്ടിന് 20 രൂപയാണ്. നാട്ടിൽ 3 കിലോ 50 രൂപയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിൽ ഫ്രഷ്നെസ് ആയിട്ടുള്ള വെറും 5 ക്യാരറ്റ് തണ്ടോട് കൂടിയുള്ള ഈ ഒരു കെട്ടിന് 20 രൂപ പറഞ്ഞേക്കുന്നത്. എന്തായാലും അതിലെന്തോ ഒരു കാര്യം ഉണ്ടാവും, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആകെ 2, 4, 6, 6 പീസാണ് ഉള്ളത്. ഇതിന് 20 രൂപ വന്നിട്ടുണ്ട്. എന്തായാലും ഇത് കഴിക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. തണുപ്പായിട്ട് നല്ല അടിപൊളി സാധനം കേട്ടോ. കാണുമ്പോൾ അറിയാം ഇതിൻ്റെ ഒരു ഫ്രഷ്നെസ് കണ്ടില്ല, നല്ല അത്രയും ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ടാണ് 20 രൂപ നമുക്ക് കൊടുക്കേണ്ടി വന്നത്. കാരണം ഇതിൻ്റെ തണ്ടോട് കൂടി പറിച്ചെടുക്കുന്ന അത്രയും ഫ്രഷ് ആയിട്ടുള്ള സാധനമാണിത്. ഊട്ടിയിൽ പോകുമ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, തണ്ടൊക്കെ കണ്ടില്ലേ, നല്ല പച്ചപ്പായിട്ടുള്ള തണ്ടാണ്. ഇത് എന്തായാലും ഒന്ന് കഴിച്ച് എല്ലാവരും പോകാവുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തെത്തിയിരിക്കുന്നത് ഊട്ടി എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഒരു കാണേണ്ടതായിട്ടുള്ള ഒരു അടിപൊളി ഫോട്ടോഷൂട്ടിനെ പറ്റിയൊരു സ്ഥലമാണിത്. ഏകദേശം ആകാശം മുട്ടെ നിൽക്കുന്ന ഒരു കുന്നാണിത്. ഈ കുന്നിൻ്റെ മുകളിലേക്ക് നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. ഏകദേശം നടക്കാൻ പറ്റിയവർക്കാണെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട്
കുത്തനെയുള്ള ഒരു അടിപൊളി പ്ലേസാണിത്.
നടന്നു പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് കയറി പോകാൻ വേണ്ടി എല്ലാവരും തിരിഞ്ഞ് മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ മുകളിലോട്ട് നോക്കിയാൽ ദൂരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കുതിരകളൊക്കെ പുല്ല് തിന്നുന്ന ഒരു നല്ലൊരു കാഴ്ച തന്നെ കാണാം. ഈ കുതിരകളൊക്കെ ഇണങ്ങിയ കുതിരകളാണ്. വിളിച്ചു കഴിഞ്ഞാൽ താഴേക്ക് ഓടി വരുന്ന ഒരു രസകരമായ കാഴ്ച തന്നെ കാണാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ കാണിച്ചു തരാം. വിളിച്ചു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഓടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള കുതിരകളാണ് ഇവിടെയുള്ള എല്ലാ കുതിരകളും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചാർജസ് കൊടുത്തു കഴിഞ്ഞാൽ ഊട്ടിയിൽ എത്തുന്നതിന് മുന്നേയും അതുപോലെ ഊട്ടിയിൽ എത്തിയതിന് ശേഷമൊക്കെ കുതിരപ്പുറത്ത് കയറാനുള്ള ചാൻസ് ഉണ്ട്. കുട്ടികൾക്ക് കയറാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അടുത്ത ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നതാണ്. കുട്ടികളെ കുതിരപ്പുറത്ത് കയറ്റി വിടുന്ന അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ അബദ്ധം പറ്റാതെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അത് അടുത്ത പാർട്ടിൽ അത് നമ്മൾ വിശദമായിട്ട് പറയുന്നതാണ്. വീഡിയോ അടക്കം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പാർട്ടും ഇതിന് ശേഷം വരുന്ന പാർട്ട് നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ അടുത്ത പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് തന്നെ ഇത്രയും നല്ല മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഊട്ടി എത്തുന്നതിന് മുൻപ് തന്നെ പല കുന്നുകളായിട്ട് തന്നെ ഇടതൂർന്ന് നിൽക്കുന്ന വീടുകൾ ധാരാളമായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഏകദേശം ഊട്ടി എത്തി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടിബറ്റൻ കോളനിയിലെ പാർക്കിങ്ങിലാണ്. നല്ല ഫോട്ടോ ഷൂട്ടിങ്ങിന് പറ്റിയ അടിപൊളി പ്ലേസുകളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഊട്ടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാരറ്റ് ഇല്ലാത്ത ഊട്ടി, അതേപോലെ ആ യെല്ലോ കളറുള്ള ഫ്ലവറുള്ള ഊട്ടി, ഇതൊക്കെ കാണേണ്ടതായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. എല്ലാം സെക്കൻഡ് പാർട്ടിൽ നമ്മൾ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ വണ്ടി ടിബറ്റൻ മാർക്കറ്റിലെ പാർക്കിങ്ങിലാണ് ഇപ്പം വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ബോട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. അപ്പോൾ അവിടെയുള്ള വിശേഷങ്ങളും കാര്യമൊക്കെ നമ്മൾ അടുത്ത പാർട്ടിൽ കാണിക്കുന്നതായിരിക്കും. ഏകദേശം ഊട്ടിയുടെ പാർക്കിങ്ങിനോട് ചേർന്നുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫ്രൂട്ട്സും ഉപ്പിലിട്ട പച്ച മാങ്ങയും വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മാർക്കറ്റ് സൈഡ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ മുഴുവൻ ഭാഗങ്ങളും വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
ആ ഒന്ന്.
Elevate.